Bigg Boss Malayalam season സിക്സിലെത്തി അപ്രതീക്ഷിതമായി ഫിനാലെ വീക്കിന് മുൻപ് തന്നെ പുറത്തേക്ക് പോയ മത്സരാർത്ഥിയാണ് അപ്സര. താരം ഈയിടെ റസ്മിന്റെ യൂട്യൂബ് ചാനലിൽ വിശേഷങ്ങളുമായി എത്തിയിരുന്നു. bigg boss കഴിഞ്ഞ ശേഷം ആളുകളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണത്തിൽ വലിയ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെന്ന് അപ്സര പറയുന്നു. ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുൻപ് നെഗറ്റീവ് കഥാപാത്രങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതൊക്കെ തന്നെ ആളുകൾക്ക് ഒരു വിഷയമായിരുന്നു. എന്നാലിപ്പോൾ bigg boss കഴിഞ്ഞതോടെ അത് മാറി. റിയൽ അപ്സരയെ അവർ അറിഞ്ഞെന്നും താരം വ്യക്തമാക്കുന്നു. ഒരു സിനിമയിൽ പ്രധാന കഥാപാത്രമായി അഭിനയിക്കണം എന്നുള്ളതാണ് നിലവിലെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും അപ്സര അഭ്യർത്ഥിക്കുന്നു. ബി ബിയിൽ നിന്ന് ഇറങ്ങിയിട്ടും ജനങ്ങളുടെ മനസ്സിൽ തനിക്കൊരു സ്ഥാനമുണ്ടെന്ന് അറിയുന്നതിൽ വലിയ സന്തോഷമുണ്ടെന്നും താരം പറയുന്നു. എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്ന കാര്യം ചിലർക്കൊക്കെ അറിയാം. bigg boss ഷോയിലേക്ക് പോയതോടെ അതിൽ ഇതുവരെയും വീഡിയോകളൊന്നും ചെയ്തിട്ടില്ല. അത് വീണ്ടും തുടങ്ങണം. പുതിയ സിനിമയൊന്നും ആയിട്ടില്ല. ഒന്ന് രണ്ട് സീരിയലുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. റസ്മിനെ ആദ്യം കണ്ടപ്പോൾ വലിയ പക്വതയുള്ള ആളെ പോലെ തോന്നിയെന്നും അവളുടെ ആറ്റിറ്റ്യൂഡ്, പെരുമാറ്റം എന്നിവ കൊണ്ടെല്ലാമാണ് അങ്ങനെ തോന്നിയതെന്നും അതേസമയം തന്നെ ഒരു കുഞ്ഞുകുട്ടിയുമാണെന്ന് അപ്സര പറയുന്നു. ജാസ്മിൻ അടക്കം ബിഗ് ബോസിലെ എല്ലാവരുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്നു. ജോലി സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. എന്നാൽ പോലീസിൽ ആയിരിക്കില്ല താൻ ജോലിക്കായി കയറുക. മുൻപ് അപ്സര പോലീസിൽ ചേരുമെന്ന രീതിയിൽ വാർത്തകൾ വന്നിരുന്നു. പോലീസിലായിരുന്ന അപ്സരയുടെ പിതാവ് സർവീസിലിരിക്കുന്ന സമയത്താണ് അന്തരിച്ചത്. ആശ്രിത നിയമനത്തിന് കുടുംബം അപേക്ഷയും നൽകിയിരുന്നു.